ഹായ് കൂട്ടുകാരെ, S S L C pre model evaluation എക്സാമിൽ ചോദിച്ച കുറച്ച് ചോദ്യങ്ങളാണ് ചെയ്യുന്നത്. അതിൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്ന ചാപ്റ്ററിലെ ഒരു ചോദ്യമാണ്. അപ്പോൾ ക്യുലറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണെന്ന് ചോദ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ കണ്ടുപിടിക്കാൻ അത്ര പാടില്ല. Okay, one is added to the product of two consecutive odd numbers. അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകൾ കേട്ടോ, അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ പ്രോഡക്റ്റിനോട് ഒന്ന് കൂട്ടി എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പോൾ കിട്ടിയപ്പോൾ നൂറ്റി നാൽപ്പത്തി നാല് എന്ന ഉത്തരം കിട്ടി. എന്നിട്ട് അവർ പറഞ്ഞു, by taking the smaller odd number is number as x. ചെറിയ ഓഡ് നമ്പറിനെ എക്സ് എന്ന് എടുക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരു നമ്പർ സീരീസ്. ഓക്കെ, ഒന്നെന്ന് പറയുന്ന ഓഡ് നമ്പറാണ്, രണ്ട് ഈവൻ നമ്പറാണ്, മൂന്ന് ഓഡ് നമ്പറാണ്, നാല് ഈവൻ നമ്പറാണ്, അഞ്ച് ഓഡ് നമ്പറാണ്. ഓക്കെ, സപ്പോസ് ഇത് എക്സ് ആയിട്ട് എടുത്താൽ പിന്നെ തൊട്ടടുത്ത എക്സ് പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ അത് ഒരു ഈവൻ നമ്പറാവും. എക്സ് പ്ലസ് ടു എന്ന് പറയുമ്പോഴേ അടുത്ത ഓഡ് നമ്പറാകത്തുള്ളൂ. ശരിയല്ലേ? എക്സ് എന്ന് പറയുന്നത് ഒന്നാണെങ്കിൽ ഈ ഒന്നിനോട് ഒന്ന് കൂട്ടിയാൽ ഈവൻ നമ്പറായി പോകും. ഈ ഒന്നിനോട് രണ്ടാണ് കൂട്ടുന്നതെങ്കിൽ ഓഡ് നമ്പർ കിട്ടും. സോ ചെറിയ നമ്പർ എക്സ് ആണെങ്കിൽ പിന്നെ അടുത്ത odd number x plus two ആയിരിക്കും. ക്ലിയർ ആണല്ലോ? അതൊക്കെ അല്ലേ? അപ്പം ചോദ്യത്തിൽ അവർ പറഞ്ഞു ചെറിയ നമ്പർ എക്സ് ആയിട്ട് എടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മറ്റേ നമ്പർ എക്സ് പ്ലസ് ടു ആയിരിക്കും. അതിൻ്റെ റീസൺ ഇതാണ്. എന്നിട്ട് ഈ രണ്ട് നമ്പറിൻ്റെ പ്രോഡക്റ്റ്, അപ്പോൾ ആ നമ്പർ തമ്മിൽ എന്ത് ചെയ്യണം? ഇൻറ്റു ചെയ്യണം. അപ്പോൾ x into x plus two, ഈ പ്രോഡക്റ്റിനോട് വൺ ആഡ് ചെയ്ത് കിട്ടുന്ന ഉത്തരം നൂറ്റി നാൽപ്പത്തി നാലെന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞത് write a second degree equation using the above details. ഇത് വെച്ചിട്ടൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഉണ്ടാക്കാനേ പറഞ്ഞുള്ളൂ. ഓക്കെ, ഉണ്ടാക്കാം. ഈ എക്സ് എടുത്തകത്തോട്ട് ഗുണിക്കുക, x into x x square plus x into two two x plus ഈ വണ്ണ് is equal to നൂറ്റി നാൽപ്പത്തി നാല്. ഓക്കെ, ഇനി ഇത്രയേ ഉള്ളൂ, നൂറ്റി നാൽപ്പത്തി നാല്. ആ ഇത് മതിയാവും. പക്ഷെ ഇതിനകത്ത് എക്സിൻ്റെ വാല്യൂ ഒന്നും കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഏത് ഒക്കെ ഓഡ് നമ്പേഴ്സ് ആണെന്നോ ഒന്നും നമ്മളോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ട് അപ്പോൾ ഇനി അങ്ങനെ ചോദിച്ചാലും അതല്ലെങ്കിൽ പിന്നെ ഇത് സീറോയിലേക്ക് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആയതുകൊണ്ട് എക്സ് പ്ലസ് ടു എക്സ് നിങ്ങൾക്ക് ഈ one minus forty four is equal to zero, x square plus two x ഇത് മീൻ കൂട്ടിയാൽ minus one forty three is equal to zero. ഇതൊരു means a x square plus b x plus c is equal to zero എന്ന് പറയുന്ന second degree equation general form ഉണ്ടല്ലോ, ആ രീതിയിലേക്ക് ഞാൻ ജസ്റ്റ് കൊണ്ടുവന്നതേ ഉള്ളൂ. അതായത് ഈ പ്ലസ് നാൽപ്പത്തിനാലിനെ സമത്തിന് ഇപ്പുറം കൊണ്ടുവന്നു, അപ്പോൾ അത് മൈനസ് നാൽപ്പത്തിനാലായി. ആ മൈനസ് നാൽപ്പത്തിനാലും വണ്ണുമായിട്ട് ആഡ് ചെയ്യുമ്പോൾ മൈനസ് വൺ ഫോർട്ടി ത്രീ ആയി. അത്രേ ചെയ്തുള്ളൂ. അപ്പോൾ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ജനറൽ ഫോമിലേക്കൊന്ന് കൺവേർട്ട് ചെയ്ത് എഴുതിയെന്നേ ഉള്ളൂ. ഇതിനകത്ത് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനൊന്നും ചോദിച്ചിട്ടില്ല. ഇൻ കേസ് അങ്ങനെ ചോദിച്ചാൽ എങ്ങനെ ചെയ്യണമെന്നും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. ചോദ്യം നമ്മളോട് ഇപ്പം ചെയ്യാനെടുത്ത ചോദ്യത്തിൽ ഇത്രയേ ഉള്ളൂ ആൻസർ. ഓക്കെ, അത്രയും മനസ്സിലായവർ വീഡിയോ സ്കിപ്പ് ചെയ്തേക്കുക. ഇനി ഞാൻ പറയുന്നത് ചോദ്യത്തിലില്ലാത്തൊരു കാര്യമാണ്. ഓക്കെ, അതായത് ചോദ്യത്തിലില്ലാത്ത എക്സിൻ്റെ വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. പക്ഷേ നമ്മുടെ ചോദ്യപ്രകാരം ഇത്രയേ ഉള്ളൂ ആൻസർ, ഇതാണ് ആൻസർ. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്തേക്കുക. ഇനി ചെയ്യാൻ പോകുന്നത് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം എന്നുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മീൻസ് അങ്ങനെ ചോദിച്ചിരുന്നു എങ്കിൽ അതിനുള്ള ഉത്തരവാണ്. അപ്പോൾ ഞാൻ എന്താണ് ഈ ഇക്വേഷൻ ഇങ്ങോട്ട് എടുക്കുവാണ്. X square plus two x plus one is equal to one forty four. Okay, ഇത് സ്ക്വയർ ഫില്ലിംഗ് മെത്തേഡ് പ്രകാരം x plus one the whole സ്ക്വയറിൻ്റെ എന്താണ് എക്സ്പാൻഡബിൾ രൂപമാണ്. അത് നൂറ്റി നാൽപ്പത്തി നാല്. X plus one is equal to root നൂറ്റി നാൽപ്പത്തിനാല്. നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാണ്, ശരിയല്ലേ? പ്ലസ് ഓർ മൈനസ് പന്ത്രണ്ട് എടുക്കാം, പ്ലസ് ഓർ മൈനസ് പന്ത്രണ്ട്. ഇവിടെ നമ്പർ ആയതുകൊണ്ട് ഞാൻ പ്ലസ് മാത്രം എടുക്കുന്നു. ഓക്കെ, അപ്പോൾ എക്സിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ പന്ത്രണ്ട് കിട്ടും. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ എത്ര ആയിരിക്കും? പതിനൊന്നായിരിക്കും. കണ്ടോ, പതിനൊന്ന്. എക്സ് പ്ലസ് ടു, അപ്പോൾ തൊട്ടടുത്തത് എക്സ് പ്ലസ് ടു എന്ന് പറഞ്ഞാൽ പതിമൂന്നായിരിക്കും, ശരിയല്ലേ? അപ്പോൾ പതിനൊന്നും പതിമൂന്നുമാണ് നമ്പേഴ്സ്. ക്ലിയർ ആണോ? രണ്ട് ഓഡ് നമ്പേഴ്സിൻ്റെ പ്രോഡക്റ്റ് ഈ പതിമൂന്നും പതിനൊന്നും കൂടെ ഗുണിച്ചാൽ പതിനൊന്നിൻ്റെ, അപ്പം പതിനൊന്ന് വെച്ചല്ലേ ഗുണിക്കുന്നത്, ഒന്ന് നാല് മൂന്ന് കിട്ടും. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ നൂറ്റി നാൽപ്പത്തി നാല് കിട്ടി എന്നാണ് ചോദ്യത്തിൽ പറഞ്ഞത്. ഇതിൻ്റെ പ്രോഡക്റ്റ് ഈ രണ്ട് നമ്പേഴ്സിൻ്റെ ഓഡ് നമ്പേഴ്സിൻ്റെ പ്രോഡക്റ്റിൻ്റെ കൂടെ, അപ്പോൾ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇതാണ്, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടി അപ്പോൾ കിട്ടിയ ഉത്തരം നൂറ്റി നാൽപ്പത്, ആ നൂറ്റി നാൽപ്പത്തിനാലാണ്. ഓക്കെ, ഇവിടെ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനായിരുന്നു, ഇത് ചോദിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്, ചോദിച്ചിരുന്നു എങ്കിൽ എങ്ങനെ ചെയ്യണമെന്ന് പറയാനായിരുന്നു. അപ്പോൾ ഓക്കെ അല്ലേ?